إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. لا يسأم الإنسان من دعاء الخير وإن مسه الشر فيئوس قنوط. അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയ വ്യത്യസ്തമായ അനുഗ്രഹങ്ങൾ അനുഭവിച്ചും ആസ്വദിച്ചും ജീവിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ഈ നൽകപ്പെട്ട അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. അതാണ് അനുഗ്രഹദാതാവായ അള്ളാഹു നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ തആല യുഹിബ്ബു അൻ യറ അസറ നിഅമതിഹി അലാ അബ്ദി. അല്ലാഹു സുബ്ഹാനഹു തആല അവൻ്റെ അനുഗ്രഹം അവൻ്റെ അടിമകളിൽ കാണുന്നതിനെ ഇഷ്ടപ്പെടുന്നു. പക്ഷെ ഈ ഭൂരിപക്ഷ ആളുകളും അനുഗ്രഹങ്ങൾ ആസ്വദിക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും ഈ നൽകപ്പെട്ട അനുഗ്രഹങ്ങളോട് നന്ദി കെട്ടവരായി ജീവിക്കുന്നവരായിട്ടാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ ഉണർത്തിയത്. ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലഖനൂദ്. മനുഷ്യൻ തന്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ്. വഖലീലും മിൻ ഇബാദിയശ് ശകൂർ. എൻ്റെ അടിമകളിൽ വളരെ തുച്ഛമാ ആളുകൾ മാത്രമാണ് നന്ദി കാണിക്കുന്നവർ. സൗകര്യങ്ങൾ ലഭിക്കുന്നതിനനുസരിച്ച് റബ്ബിൽ നിന്ന് അകലുകയും ദുത്രം റബ്ബിനെക്കുറിച്ച് ദീനിനെക്കുറിച്ച് ചിന്തിക്കുന്ന പ്രവണത നിരവധി ആയത്തുകളിൽ മനുഷ്യന്റെ ഈ ഒരു സ്വഭാവത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. വഇദാ മസ്സൽ ഇൻസാന ദുർറു ദഅാന ലിജംബിഹി ഔ ഖാഇദൻ ഔ ഖാഇമ. മനുഷ്യന് ദുരിതം ബാധിച്ചാൽ നമ്മളോട് ഇരുന്നും കിടന്നും നിന്നും ഇരുന്നും കിടന്നും അവൻ ദുആ ചെയ്യും. ഫലമ്മാ കശഫ്നാ അൻഹു ദുർറഹു മർറ കഅൻ ലം യദ്ഉനാ ഇലാ ദുർരിൻ മസ്സ. ആ ദുരിതത്തെ നാം നീക്കിക്കൊടുത്താൽ ആ ദുരിതം നീങ്ങുന്നതിന് വേണ്ടി നമ്മോട് അവൻ പ്രാർത്ഥിച്ചിട്ടേ ഇല്ലാത്തതുപോലെ അവൻ നടക്കും. വഇദാ മസ്സഹു ശർറു ഫദൂ ദുആഇൻ അരീൽ. ദുരിതം ബാധിച്ചാൽ വലിയ പ്രാർത്ഥനക്കാരനായി അവൻ മാറും. ഈ നിലപാട് യഥാർത്ഥ വിശ്വാസികളുടേതല്ല, സത്യനിഷേധികളുടേതാണ്. അനുഗ്രഹം ലഭിക്കുന്നതിനനുസരിച്ച് റബ്ബിലേക്ക് അടുക്കുന്ന ഉത്തമമായ മാതൃകകളാണ് മുൻഗാമികളിൽ നമുക്ക് കാണാൻ കഴിയാം. മഹാനായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം, സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് അതാണ്. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് മറ്റു പലർക്കുമില്ലാത്ത കുറേ അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നൽകുകയുണ്ടായി. കാറ്റിനെ കീഴ്പ്പെടുത്തി കൊടുത്തു. ഒരാൾക്കുമില്ലാത്ത സൈന്യം, പക്ഷി സൈന്യവും ജിന്ന് സൈന്യവുമൊക്കെ അദ്ദേഹത്തിന് നൽകപ്പെടുകയുണ്ടായി. സഭയിലെ രാജ്ഞിയുടെ സിംഹാസനം തന്റെ മുന്നിൽ ആഗതമാക്കപ്പെടുകയുണ്ടായി. ഈ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ചപ്പോ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ വാചകം വിശുദ്ധ ഖുർആൻ നമുക്ക് എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഅഷ്കുറു അം അക്ഫുർ. ഇതെന്റെ റബ്ബിന്റെ അനുഗ്രഹമാണ്, ഇതെനിക്ക് നൽകപ്പെട്ടത് ഞാൻ നന്ദി കാണിക്കുന്നവനാണോ നന്ദി കെട്ടവനാണോ എന്ന് എന്നെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ആ വാചകം, ആ ചിന്ത, അതാണ് യഥാർത്ഥ വിശ്വാസികളിൽ ഉണ്ടാകേണ്ടത്. എന്നാൽ പൊതുവെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അല്ല പറയുന്നു, വല ഇന്നദഖ്നാഹു റഹ്മതൻ മിന്നാ മിൻ ബഅദി ളറാഅ മസ്സതുഹു ലയഖൂലുന്ന ഹാദാ ലി. ആ ദുരിതത്തെ നാം നീക്കിക്കൊടുത്ത്, വല ഇന്നദഖ്നാഹു റഹ്മ, റഹ്മത്ത് നാം അവന് നൽകപ്പെട്ടാൽ അവൻ പറയും ഹാദാലി, ഇതൊക്കെ എൻ്റെ കഴിവ് കൊണ്ട്, എനിക്ക് എൻ്റെ യോഗ്യത കൊണ്ട്, എൻ്റെ അറിവ് കൊണ്ട് ഞാൻ നേടിയതാണ് എന്നവൻ അഹങ്കരിക്കും. എന്നാൽ യഥാർത്ഥ വിശ്വാസികൾ ഇതൊക്കെ റബ്ബിൽ നിന്നാണ് എന്ന നന്ദി ബോധമാണ് അവനുണ്ടാവുക. ഇതെനിക്ക് റബ്ബ് നൽകിയതാണ് എന്ന് പറയലാണ് ശുക്ർ. അതുപോലെ തന്നെ ആ ശുക്റിന്റെ പ്രകടനങ്ങളാണ് അവനിൽ നിന്നുണ്ടാകേണ്ടത്. വാക്കുകൊണ്ട്, പ്രവർത്തനം കൊണ്ട് ആ നിലക്കുള്ള നന്ദി പ്രകടനമാണ് അവനിൽ നിന്ന് ഉണ്ടാകേണ്ടത്. ഷേഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹിമഹുല്ല അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഗ്രന്ഥമാണ് അൽ ഖവാഇദുൽ അർബ, 4 ഖായിദകൾ. അതിന്റെ തുടക്കത്തിൽ അദ്ദേഹം ഉൻവാനു സആദ, സൗഭാഗ്യത്തിന്റെ മേൽവിലാസങ്ങൾ എന്ന് പറഞ്ഞ് 3 കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ആ മൂന്നെണ്ണം ഒരാൾക്കുണ്ടായാൽ അയാൾ സആദത്തുള്ളവനാണ്, സൗഭാഗ്യമുള്ളവനാണ്. അള്ളാഹു താങ്കളെ അതിൽ ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ രചന അദ്ദേഹം ആരംഭിക്കുമ്പോൾ 3 കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുന്നത് കാണാം. ഒന്നാമത്തേത്, ഇദാ ഉഅ്തിയ ശക്കറ, നൽകപ്പെട്ടാൽ നന്ദി കാണിക്കുന്നവനാണവൻ, നൽകപ്പെട്ട അനുഗ്രഹത്തിന് നന്ദി കാണിക്കുന്നവനാണവൻ. ഇദബ്തുലിയ സബറ, പരീക്ഷണത്തിന് വിധേയമായി കഴിഞ്ഞാൽ ക്ഷമയോടുകൂടി ആ പരീക്ഷണത്തെ നോക്കിക്കാണുന്നവനാണവൻ. വ ഇദാ അദ്നബ ഇസ്തഗ്ഫറ, പാപം, തെറ്റ്, കുറ്റം അവനിൽ നിന്ന് വന്നുപോയാൽ അതിന് അള്ളാഹുവോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നവനാണവൻ. ഈ 3 കാര്യങ്ങൾ ആരിലുണ്ടായോ അവനാണ് സൗഭാഗ്യവാൻ എന്ന ഭാഗ്യവാനായി കഴിഞ്ഞാൽ അയാൾക്കുണ്ടാകേണ്ട അടിസ്ഥാനപരമായ 3 ഗുണങ്ങൾ ഇതാണ് വിശ്വാസികളിൽ നിന്ന് ഉണ്ടാകേണ്ടത്. മനുഷ്യർ പൊതുവെ ഖൈർ ലഭിക്കാൻ വേണ്ടി യാതൊരു മടുപ്പും കൂടാതെ അവൻ പ്രാർത്ഥിക്കും. ലാ യസ്അമുൽ ഇൻസാനു മിൻ ദുആഇൽ ഖൈർ, ഖൈറിന് വേണ്ടി സദാ മനുഷ്യൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. സമ്പത്ത് ലഭിക്കാൻ, മക്കളെ കിട്ടാൻ, പേരും പെരുമയും സ്ഥാനവും ഒക്കെ ലഭിക്കാൻ വേണ്ടി ഒരു മടുപ്പും ആ വിഷയത്തിൽ, പ്രാർത്ഥിക്കുന്ന വിഷയത്തിൽ അവനുണ്ടാവുകയില്ല. എന്നാലോ വഇമ്മസ്സഹു ശർറു ഫയഊസുൻ ഖനൂത്ത്, ദുരിതം ബാധിച്ചാൽ, പ്രയാസങ്ങൾ, സ്വത്ത് നഷ്ടമുണ്ടായാൽ, മക്കളെ നഷ്ടപ്പെട്ടാൽ, അതല്ലെങ്കിൽ പേരും സ്ഥാനവുമൊക്കെ നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ രോഗം ബാധിച്ചാൽ ഫയഊസുൻ ഖനൂത്ത്, അവൻ അങ്ങേയറ്റത്തെ നിരാശനായി മാറും. ഖനൂത്തും യഊസും അവനിലുണ്ടാകും. ഖനൂത്തും യഊസും അറബി ഭാഷയിൽ വ്യത്യാസമുണ്ട്. ലാ മിൻ റൗഹില്ല എന്നൊരിടത്ത് പറഞ്ഞു, ലാ തഖ്നതു മിൻ റഹ്മത്തില്ല എന്ന് മറ്റൊരിടത്തും പറഞ്ഞത് കാണാം. യഊസും ഖനൂത്തും നൈരാശ്യമാണെങ്കിലും യഊസ് എന്ന് പറയുമ്പോ അത് മനസ്സിലുള്ള നൈരാശ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഖനൂത്ത് എന്ന് പറയുമ്പോ മനസ്സിലുള്ള നൈരാശ്യം അവന്റെ മുഖത്തുകൂടെ പ്രകടമാകുമ്പോ അതിന് ഖനൂത്ത് എന്ന് പറയും. അപ്പൊ മനസ്സിനെ ഏൽക്കുന്നത്, യഅസ് മനസ്സിനെ ഏൽക്കുന്നതാണെങ്കിൽ ഖനൂത്ത് മനസ്സിനെയും അവന്റെ മുഖത്തെയും ബാധിക്കുന്നതായി എന്നാണ് മുഫസ്സിറുകൾ അതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത്. വ ഇമ്മസ്സഹു ശർറു ഫയഊസുൻ ഖനൂത്ത്, ശർറ് അവനെ ബാധിച്ചാൽ മനം മടുത്ത് നിരാശനായി അവൻ മാറും. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഈമാനുള്ളവരാണ്. ഈമാനിന്റെ കൂടപ്പിറപ്പാണ് റജാ എന്നത്, പ്രതീക്ഷ എന്നത്. കുഫ്റിന്റെ കൂടപ്പിറപ്പാണ് യഅസ്, നിരാശ എന്നത്. അതുകൊണ്ട് വിശ്വാസി എപ്പോഴും അവൻ പ്രതീക്ഷയിലാണ്. അഥവാ നൈരാശ്യം പെട്ടെന്ന് ഏതെങ്കിലും സന്ദർഭത്തിൽ അവനെ വേട്ടയാടിയാൽ പോലും വളരെ പെട്ടെന്ന് തന്നെ പ്രതീക്ഷയിലേക്ക്, റജായിലേക്ക് അവൻ എത്തുമെന്നതാണ് അവന്റെ പ്രത്യേകത. എന്നാൽ കുഫ്റിന്റെ വാക്താവിനെ സംബന്ധിച്ചിടത്തോളം നൈരാശ്യം വേട്ടയാടിക്കഴിഞ്ഞാൽ എന്നും അവൻ നിരാശയിലാണ്, മനം മടുത്ത് കഴിയുകയാണ്. എന്തുകൊണ്ടാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും അവന് പ്രതീക്ഷ, റജായിൽ നിലകൊള്ളാൻ അവന് സാധിക്കുന്നത്? വിശ്വാസിയുടെ പക്കൽ നിന്ന് ഏതെങ്കിലും സന്ദർഭത്തിൽ വല്ല തെറ്റും സംഭവിച്ചു പോയാൽ അവൻ റബ്ബിലേക്ക് മടങ്ങും. കാരണം റബ്ബ് അവന് വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്, ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ല, അള്ളാന്റെ റഹ്മത്തിനെ തൊട്ട് ഒരിക്കലും നിരാശരാകരുത്. പകലിലാണ് തെറ്റ് സംഭവിച്ചതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ കൈകൾ നീട്ടിയിരിക്കുന്നു അവന്റെ തൗബ സ്വീകരിക്കുന്നതിന് വേണ്ടി. രാത്രി സമയത്ത്, രാത്രിയിൽ സംബന്ധിച്ച തെറ്റുകൾ പകൽ സമയത്ത് റബ്ബ് കൈനീട്ടിയിരിക്കുകയാണ് അവന്റെ തൗബ സ്വീകരിക്കുന്നതിന് വേണ്ടി. അവൻ അനുഭവിക്കുന്ന ഏതെല്ലാം നിലക്കുള്ള പ്രയാസങ്ങൾ, അത് മാനസികമോ ശാരീരികമോ സാമ്പത്തികമോ ഏത് നിലക്കുള്ള പ്രയാസങ്ങളാവട്ടെ, അതെല്ലാം അനുഭവിക്കുമ്പോ ഇതെല്ലാം എൻ്റെ പാപം പൊറുക്കാൻ, എനിക്ക് പ്രതിഫലം നൽകാൻ റബ്ബൊരുക്കിയ അവസരമാണ് എന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പ്രതീക്ഷയിൽ കഴിയുന്നവനാണവൻ. ഒരു നന്മ അവൻ ചെയ്യാൻ ആത്മാർത്ഥമായി വിചാരിച്ചു, ഒരുപക്ഷെ അവൻ അത് സാധിച്ചിട്ടില്ലെങ്കിൽ പോലും അതൊരു നന്മയായിട്ട് അവന് രേഖപ്പെടുത്തപ്പെടുകയാണ്. അല്ല, അവൻ നന്മ ചെയ്താൽ അത് 10 ഇരട്ടി പ്രതിഫലമായിട്ട് രേഖപ്പെടുത്തപ്പെടും. ചില സന്ദർഭങ്ങളിൽ അത് 700 ഇരട്ടി വരെ പ്രതിഫലം അവന് രേഖപ്പെടുത്തപ്പെടുകയാണ്. അള്ളാഹുവിനെ അവൻ ഓർക്കുമ്പോ അവനെ അള്ളാഹുവും ഓർക്കും. ഒരു ചാൻ അവൻ റബ്ബിലേക്ക് അടുത്താൽ ഒരു മുഴം അവനിലേക്ക് റബ്ബ് അടുത്തു വരുമെന്നാണ്. ഇതൊക്കെയാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏത് സന്ദർഭത്തിലും അവൻ പ്രതീക്ഷയിൽ നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഈമാനിന്റെ കൂടപ്പിറപ്പാണ് റജ.
പ്രതീക്ഷ എന്നത്. കുഫറിന്റെ കൂടപ്പിറപ്പാണ് യഅ്സ് എന്നത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം, കുഫറിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ട് തന്നെ കടുത്ത നിരാശയിലാണ് അവർ കഴിയുക. ചരിത്രത്തിൽ നമുക്ക് കാണാം, ഖൻസാ റളിയല്ലാഹു അൻഹ അവർ അറിയപ്പെട്ട കവയിത്രിയാണ്. അവരുടെ പേര് തമാലർ ബിൻത് അംർ എന്നാണ്. ഇവർ ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ഇവർക്കൊരു സഹോദരനുണ്ടായിരുന്നു, സൊഹർ എന്ന സഹോദരൻ മരിച്ചത് കൊണ്ട് തന്നെ വളരെ നിരാശപ്പെട്ട് ഇസ്ലാം സ്വീകരിക്കുന്നതിന്റെ മുമ്പ് അവരുടെ ജാഹിലിയത്തിൽ തന്റെ സഹോദരൻ സൊഹർ മരണപ്പെട്ടപ്പോ ആ സൊഹറിനെ സംബന്ധിച്ച്, ആ സൊഹറിനെ ഓർത്ത് ഒരുപാട് കരഞ്ഞിട്ടുണ്ടവർ. സൊഹറിനെ ഓർത്തുകൊണ്ട് പോകാത്ത ഇടമില്ല, കരയാത്ത സന്ദർഭങ്ങളില്ല. അവർ പറയുന്നു, യുദക്കിറുനി തുലൂഉ ശംസി സുഖറ വഅദ്കുറുഹു ലികുല്ലി ഗുറൂബി ശംസ്. സൂര്യൻ ഉദിക്കുന്ന സമയമൊക്കെയും ഞാൻ സുഖറിനെ ഓർക്കും. സൂര്യൻ അസ്തമിച്ചിട്ടില്ല സുഖറിനെ ഓർക്കാതെ, സൊഹർ എന്ന സഹോദരനെ ഓർക്കാതെ ഒരു ദിവസത്തെ സൂര്യൻ പോലും അസ്തമിച്ചിട്ടില്ല എന്നവർ പറയുന്നു. വലൗലാ കസ്റത്തുൽ ബാക്കീന ഹൗലി അലാ ഇഖ്വാനിഹിം ലഖതൽതു നഫ്സി. എന്റെ ചുറ്റും കുറെ മനുഷ്യർ തന്റെ സഹോദരങ്ങളെ ഓർത്തുകൊണ്ട് കരയുന്നുണ്ട്, അതില്ലായിരുന്നെങ്കിൽ ഞാൻ സൊഹറിനെ ഓർത്ത് ആത്മഹത്യ ചെയ്യുമായിരുന്നു. കുറെ ആളുകൾ അവരുടെ സഹോദരങ്ങൾ മരിച്ചിട്ട് കരയുന്നുണ്ട് ഇവിടെ. ആ കൂട്ടത്തിൽ കരഞ്ഞു നടക്കുക എന്നല്ലാതെ ഒരു രക്ഷയുമില്ല, അതില്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ കൊല്ലുമായിരുന്നു എന്നവർ പറയുന്നു. ഈ സൊഹറിനെ കുറിച്ച്, സൊഹർ എന്ന ആങ്ങളയെ കുറിച്ച് ധാരാളം അനുശോചന കവിതകൾ അവർ പാടിയിട്ടുണ്ട്. എന്നാൽ അവർ ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ചപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ ഖാദിസിയയിലേക്ക് സഅദ് റളിയല്ലാഹു അൻഹുവിന്റെ പട പോയ സന്ദർഭത്തിൽ ആ ഖാദിസിയ യുദ്ധത്തിൽ അവരുടെ 4 മക്കളെയും ഖൻസ പറഞ്ഞയക്കുകയാണ്. ആ 4 മക്കൾക്കും അവർ കൊടുക്കുന്ന വസിയ്യത്തുണ്ട്. തലേന്ന് രാത്രി തന്റെ പ്രിയപ്പെട്ട 4 മക്കളെയും വിളിച്ചുകൊണ്ട് അവർ പറയുന്നു, നിങ്ങളുടെ ഉമ്മ, ആ ഉമ്മയുടെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളുടെ ഉപ്പ, ഉപ്പയുടെ ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. തറവാടിന്റെ ഗുണം പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അവരോട് പറയുന്നു, 4 പേരും നാളെ പടക്കിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ 4 പേരും തിരിച്ചു വരണമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പിന്നെയോ നമുക്ക് സ്വർഗത്തിൽ വെച്ച് ഉമ്മാക്കുമ്മ ഈ 4 മക്കളെ ഖാദിസിയയിലേക്ക് വിടുന്നത്. ഈ 4 മക്കളും ഉമ്മയുടെ പ്രതീക്ഷയെ അസ്ഥാനത്താക്കാതെ ധീരധീരം ഖാദിസിയയിൽ അവർ പോരാടി. ഖൻസാന്റെ 4 മക്കളും ഒറ്റ യുദ്ധത്തിൽ അവർ ഷഹീദാവുകയാണ്.
ആ വാർത്തയാണ് ഖൻസായിലേക്ക് എത്തുന്നത്. വിശാലമായ ഹൃദയത്തോടു കൂടി ആ മക്കളെ സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന ആ വലിയ പ്രതീക്ഷയിൽ ആ വാർത്തയെ അവർ സ്വീകരിക്കുന്ന കാഴ്ചയാണ് ഇസ്ലാം പുൽകിയപ്പോൾ അവരിൽ നമുക്ക് കാണാൻ കഴിയുക. ജാഹിലിയത്തിൽ ഒരു ആങ്ങള കൊല്ലപ്പെട്ടപ്പോൾ അത് താങ്ങാനാവാതെ കരഞ്ഞ് കാലം കഴിച്ച ഖൻസ ഇസ്ലാം സ്വീകരിച്ചപ്പോ അവരുടെ കരളിന്റെ കഷ്ണങ്ങളായ 4 മക്കൾ ഷഹീദായപ്പോൾ ഒരിക്കലും ഒട്ടും ഉലച്ചിലില്ലാതെ ആ വാർത്തയെ വലിയ മനസ്സോടുകൂടി സ്വീകരിക്കാൻ അവർക്ക് സാധിച്ചു. വലിയ ഒരു നാളെ കണ്ടുകൊണ്ടാണ് ആ വാർത്തയെ അവർ സ്വീകരിച്ചത്. 4 മക്കൾ ഷഹീദായ വാർത്ത കേട്ടപ്പോ ആ മഹദി പറഞ്ഞത്, അൽഹംദുലില്ലാഹില്ലദി ശറഫനി ബിസ്തിഷ്ഹാദിഹിം ജമീഅൻ ഫീ സബീലില്ലാഹി വനുസ്റതി ദീനിഹിം വഅർജു മിൻ റബ്ബി അൻ യജ്മഅനി ബിഹിം ഫീ മുസ്തഖറി റഹ്മതിഹി. 4 ശുഹദാക്കളുടെ ഉമ്മയാകാൻ ഭാഗ്യം നൽകിയ അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. നിന്റെ മാർഗത്തിലാണ് അവർ ഷഹീദായത്, നിന്റെ ദീനിനെ സഹായിക്കാനാണ് അവർ ഷഹീദായത്. അവരോടൊപ്പം സ്വർഗത്തിൽ നീ എന്നെ ഒരുമിച്ച് കൂട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് വലിയ റജാ, വലിയ പ്രതീക്ഷ ഇസ്ലാം പുൽകിയപ്പോ ഖൻസാ പ്രതീക്ഷ വെക്കുകയുണ്ടായി. അവരുടെ വാചകത്തിൽ നിന്നത് വ്യക്തമാണ്. ഒരു വിശ്വാസി ഇങ്ങനെയാണ്, ഏത് വലിയ പ്രതിസന്ധിയെയും ശക്തമായ പ്രതീക്ഷയിലൂടെ തരണം ചെയ്യാൻ കഴിയുന്നവനാണ് അവൻ. എന്നാൽ പൊതുവെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ലാ യസ്അമുൽ ഇൻസാനു മിൻ ദുആഇൽ ഖൈർ, ദുന്യവിയായ ഖൈറിന് വേണ്ടി അവൻ പ്രാർത്ഥിക്കാൻ യാതൊരു മടുപ്പും അവനുണ്ടാവുകയില്ല. ദുരിതം ബാധിക്കുമ്പോ, പ്രയാസങ്ങൾ നേരിടുമ്പോ അങ്ങേയറ്റം മനം മടുക്കുന്നവനാണ് അവൻ എന്ന് വിശുദ്ധ ഖുർആനിന്റെ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരൊരിക്കലും അങ്ങനെയല്ല. തിന്മ ബാധിച്ചാൽ, പ്രയാസങ്ങൾ ബാധിച്ചാൽ പോലും പ്രതീക്ഷ കൈവിടാതെ, നിരാശ ഒരിക്കലും ബാധിക്കാതെ മുന്നോട്ട് പോകാൻ അവന് സാധിക്കും. അത് തിന്മ ബാധിക്കുമ്പോഴും പ്രതീക്ഷയിൽ മുന്നേറാൻ നമുക്ക് കഴിയണം. ഹജ്ജാജ് ഇബ്നു യൂസുഫ് 3 പേരെ വധിക്കുന്നതിന് വേണ്ടി ഒരിക്കൽ ഓർഡർ കൊടുക്കുകയുണ്ടായി. വധിക്കുന്നതിന് മുമ്പ് 3 പേരോടും അഭിപ്രായങ്ങൾ ചോദിച്ചു. ഒരാൾ പറഞ്ഞു, എനിക്ക് 2 റക്അത്ത് നമസ്കരിക്കണം. രണ്ടാമത്തെ ആള് പറഞ്ഞു, എനിക്കെന്റെ ഉമ്മയെ കണ്ട് ഉമ്മയെ ഒന്ന് തൃപ്തിപ്പെടുത്തണം. മൂന്നാമത്തെ ആള് പറഞ്ഞു, എനിക്കൊരു റഅസ് ഖറൂഫ് വേണം, എനിക്കൊരു ആടിനെ പാകം ചെയ്ത് ഭക്ഷണം വേണം, നല്ല ചൂട് സൂപ്പ് വേണം, എനിക്കൊരു ബിസാദയും വേണം ചാരിയിരുന്ന് ഭക്ഷിക്കുന്നതിന് വേണ്ടി. ഇത് കേട്ടപ്പോ അത്ഭുതത്തോടു കൂടി എല്ലാവരും നോക്കുകയാണ്. കാരണം കൊലക്ക് വിധിച്ച ഒരാൾ ഇതൊക്കെയാണ് ആവശ്യപ്പെടുന്നത്. ഇത് ചോദിച്ച ഖാദിയുടെ മുന്നിൽ വിരലുകൾക്കിടയിൽ വൈക്കോൽ തുരുമ്പെടുത്ത് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ വൈക്കോൽ തുരുമ്പ് താഴെ ഇട്ടാൽ എന്ത് സംഭവിക്കും? അവർ പറഞ്ഞു, താഴെ വീഴും.
താഴെ വീഴുമെന്ന് പറഞ്ഞപ്പോൾ അത് താഴെ വീഴും മുമ്പ് തന്റെ വിരലുകൾക്കിടയിലുള്ള വൈക്കോൽ തുരുമ്പ് തന്റെ കയ്യിൽ നിന്ന് താഴെ വീഴും മുമ്പ് ആശ്വാസം പ്രദാനം ചെയ്യാൻ, സമാധാനം നൽകാൻ കഴിയുന്നവനാണ് അള്ളാഹു എന്ന് പറയുകയും ഒറ്റ തവക്കുലിന്റെ പ്രഖ്യാപനമായിരുന്നു അവിടെ. ആ വൈക്കോൽ തുരുമ്പ് കയ്യിൽ നിന്ന് താഴെ വീഴും മുമ്പ് വാതിൽ തുറന്നുവെന്നാണ്. ഒരാൾ കടന്നു വന്നിട്ട് പറയുകയാണ്, മാത്തൽ ഹജ്ജാജ്, ഹജ്ജാജ് മരണപ്പെട്ടു. ഹജ്ജാജ് മരിച്ചാൽ ഇവർ മൂന്ന് പേരും രക്ഷപ്പെട്ടു. അത്ഭുതകരമായ ചരിത്രം അവിടെ നമുക്ക് കാണാൻ കഴിയും. പറഞ്ഞു വന്നത്, ഏതൊരവസ്ഥയിലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകേണ്ടവനാണ്. നൈരാശ്യം പൂണ്ട് മനസ്സുമടുക്കുന്ന അവസ്ഥ അവനൊരിക്കലും ഉണ്ടാകരുത്. ഒരു ട്രാജഡി ഉണ്ടായിക്കഴിഞ്ഞാൽ വിഷമമുണ്ടാകും, സ്വാഭാവികമാണ്. മനസ്സ് പതറും, കണ്ണുകൾ നനയും. എന്നാലും മൂലക്കിരിക്കാൻ അതൊരിക്കലും കാരണമാകരുത്. പ്രതീക്ഷയോടുകൂടി ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കണമെന്നതാണ് വിശുദ്ധ ഖുർആനിന്റെ ഈ ആയത്തുകളിലൂടെയും ഹദീസുകളിലൂടെയും ഒക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. ആ നിലക്കുള്ള പ്രതീക്ഷയോടുകൂടി ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായി മാറാൻ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين أما بعد. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരങ്ങളെ, സഹോദരികൾ, അള്ളാഹുവെ സൂക്ഷിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ ദീനിയായ ജീവിതമാണ്. അത്തരത്തിൽ സുഖസൗകര്യങ്ങൾക്കിടയിലുള്ള ദീനി ജീവിതത്തിന് റബ്ബിൻ്റെ അടുക്കൽ പ്രത്യേകമായ സ്ഥാനമുണ്ട്. തഅറഫ് ഇലല്ലാഹി ഫിർറഖാ യഅരിഫുക ഫിശ്ശിദ്ദ. ക്ഷേമമുണ്ടാകുന്ന സുഖസൗകര്യങ്ങൾക്കിടയിൽ റബ്ബിനെ ഓർക്കുമ്പോൾ, ആ റബ്ബിനോടുള്ള ശുക്ർ എന്ന ബോധ്യേന റബ്ബിനെ ഓർക്കുമ്പോൾ, പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുമ്പോൾ ആ റബ്ബ് നിന്നെയും ഓർക്കും. ആ റബ്ബിനെ അറിഞ്ഞാൽ റബ്ബ് നിന്നെയും അറിയും. ഇഹ്ഫളില്ലാ യഹ്ഫളുക. അള്ളാഹിനെ സൂക്ഷിച്ചാൽ അള്ളാഹിന്റെ സംരക്ഷണം നിനക്കുണ്ടാകും. അതുകൊണ്ട് ക്ഷേമമുണ്ടാകുന്ന സന്ദർഭത്തിൽ, സുഖസൗകര്യങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഇത് എൻ്റെ റബ്ബെനിക്ക് നൽകിയതാണ് എന്ന ബോധ്യത്തോടു കൂടി ശുക്ർ കാണിക്കാനുള്ള മനസ്ഥിതിയാണ് നമുക്കുണ്ടാകേണ്ടത്. ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ആ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടുന്നതിന് വേണ്ടി നാം നിർവഹിക്കുന്ന പ്രാർത്ഥന അത് അള്ളാഹു സ്വീകരിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ എന്ത് ചെയ്യണമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. മൻ സർറഹു അൻ യസ്തജീബ അല്ലാഹ ലഹു ഇൻദ ശദാഇദി വൽ കർബ്. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അള്ളാഹു ദുആക്ക് ഉത്തരം നൽകുന്നത് ആരെയാണോ സന്തോഷിപ്പിക്കുന്നത്, ഫൽ യക്സിർ ഫൽ തന്നെ ക്ഷേമമുണ്ടാകുന്ന സന്ദർഭത്തിൽ, സുഖ സൗകര്യങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ദുആ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ, ക്ഷാമമുണ്ടാകുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല ആ ബുദ്ധിമുട്ടുകളെ പ്രയാസങ്ങളെ നീക്കിത്തരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു വിശ്വാസിയുടെ നിലപാട് എന്ന് പറഞ്ഞാൽ ക്ഷേമ ക്ഷാമ അവസരങ്ങളിൽ സദാ റബ്ബിനെ സ്മരിക്കുക, അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കുക, നന്ദി കാണിക്കുക, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ റബ്ബിലേക്ക് മടങ്ങുക. ഈ രൂപത്തിൽ രണ്ടവസ്ഥകളിലും റബ്ബിലേക്ക് മടങ്ങുന്നവനാണ് വിശ്വാസി. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചത് അജബല്ലി അംരിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ് എന്ന് പറഞ്ഞ് അനുഗ്രഹങ്ങൾ കിട്ടുമ്പോൾ റബ്ബിന് ശക്കറ, അവൻ നന്ദി കാണിക്കുമെന്നും, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ സബറ, അവൻ ക്ഷമിക്കും. രണ്ടും വിശ്വാസിക്ക് ഗുണകരമാണ്. അത് വിശ്വാസിക്കല്ലാതെ മറ്റൊരാൾക്കുമില്ല എന്ന് പഠിപ്പിക്കപ്പെടാനുള്ള കാരണം അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളായി ജീവിക്കുവാനുള്ള തൗഫീഖ് നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള വീഴ്ചകൾ റബ്ബ് പുറത്തു തന്ന് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ, അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദല്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. തവഫനാ മുസ്ലിമീന വൽഹിഖ്നാ ബിസ്സാലിഹീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.